നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എന്താണ് അടുത്ത് പപ്പട വട അല്ലേ? പപ്പട വടയ്ക്കുള്ള പരിപാടിയാണ്. പപ്പട വടയ്ക്ക് നമ്മുടെ തങ്കനേശൻ അര കിലോ മൈദ, അര കിലോ ഇടിയപ്പത്തിൻ്റെ പൊടി രണ്ടും കൂടെ മിക്സ് ചെയ്യണം.
ആ, ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടി.
ആ ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടി. അപ്പോൾ അര കിലോ മൈദ മാവിൻ്റെ പൊടിയും അര കിലോ ഇടിയപ്പത്തിൻ്റെ പൊടിയും തമ്മിൽ നല്ലതാണ് പാകത്തിന് വെള്ളവും ഒരു സ്പൂണ് സോഡാപ്പൊടിയും ചേർത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി കളറിന് ചേർത്ത് അങ്ങനെ ഭംഗിയായിട്ട് കുഴച്ചെടുക്കണം.
ഏ ഏ അല്പ സോഡ. ഏ ഏ ഏ. അതിൻ്റെ പരുവം ഞാനിപ്പോൾ പഠിച്ച് കാണിച്ചത്.
ഇതാണ് അതിൻ്റെ പരുവം. വെള്ളവും അതും തമ്മിലൊരു പരുവം. ഇതുപോലെ പരുവത്തിന് കുഴച്ചെടുക്കണം.
സ്ഥലം നീ പിടിക്കുക, അല്ലേ തെറിക്കും.
വേണ്ട, ആടി വേണ്ട, സ്റ്റൈല് വേണ്ട. അതാണ് നാച്ചുറൽ അടി. കണ്ട, കൈ കൊണ്ട് ഇതുപോലെ അടിക്കണ കണ്ട. ആ ആ ആ ആ ആ ആ ആ അതാണ്.
ഇതാണ് അതിൻ്റെ മാവിൻ്റെ കട്ടിയുടെ കട്ടിയുടെ കണക്ക്.
ഇതാണ് പരുവം. ഇതാണ് പരുവം.
ഈ പരുവത്തിന് കട്ടി.
ഓക്കെ, ഇങ്ങനെ കുഴച്ച് ഈ പരുവത്തിന് കറക്റ്റാക്കി എടുക്കണം. യാ യാ യാ.
ഇനി ഇതിൻ്റെ കഴിഞ്ഞ് 3 തേങ്ങ, മീഡിയം സൈസിൽ 3 തേങ്ങ, ഒരു 400 ഗ്രാം അവില്,
3 തേങ്ങ, 3 തേങ്ങ. 4 ഗ്രാം അവിൽ. അവൽ, 200 കപ്പലണ്ടി, ഏലക്കാപ്പൊടി,
200 കപ്പലണ്ടി, പിന്നെ ഏലക്കാപ്പൊടി, പിന്നെ ഇത് ചേർത്ത് ഒരു ഗ്ലാസ് പാല്, ഒരു ഗ്ലാസ് വേണ്ട, അര ഗ്ലാസ് പാല്.
ഒരു ഗ്ലാസ് പാല് കൂടെ വേണം. അര ഗ്ലാസ് പാല്,
പാൽ ഇതിൽ ഒഴിച്ച് മിക്സിങ് ചെയ്ത് പിന്നെ 1 കിലോ പഞ്ചസാര ചേർത്ത് നമ്മൾ വിരവണം,
1 കിലോ പഞ്ചസാര. ഓ, ഇതെല്ലാം കൂടെ ചേർത്ത് ഈ പരുവത്തിനാക്കണം അല്ലേ?
ആക്കണം.
ആ ആ ആ.
ആക്കി വെച്ചിട്ടാണ് ഇതേ പരുവത്ത് മാവിൽ മുക്കിയെടുക്കാറുള്ളത്.
ഓ, എന്നിട്ട് ഓക്കെ, പപ്പടത്തിൻ്റെ എന്നിട്ട് പപ്പടത്തിൽ വാരി വയ്ക്കണം.
പപ്പടത്തിൽ വാരി വയ്ക്കണം. അതെ, ആവശ്യത്തിന്
പപ്പടത്തിൽ വെച്ചിട്ട് പിന്നെ പപ്പടത്തിൽ വെച്ചതിന് ശേഷം വീണ്ടും മാവിൽ മുക്കി വേണം എണ്ണയിടാൻ.
എണ്ണയിലിടാൻ.
Right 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 right.
അത്ര വരി
യാ, ഒരു ചെറിയ കണക്കിന് പപ്പടത്തിൻ്റെ അകത്ത് കൊള്ളത്തക്ക രീതിയിൽ വയ്ക്കുക, മടക്കുക.
വയ്ക്കുക. ആ,
സിമ്പിൾ പരിപാടി.
അല്ലേ, ഈ ഭക്ഷണപ്രിയരുണ്ട്. അവർക്ക് ഭക്ഷണം ചിലപ്പം
പക്ഷേ ഇതാർക്കും ഇഷ്ടപ്പെടും.
പപ്പട ബോളി അല്ലേ? പപ്പട ബോളിയോ പപ്പട വടയാ?
പപ്പട ബോളി.
പപ്പട ബോളി സൂപ്പർ.
പപ്പട വട എന്ന് വരുമ്പോൾ ഈ മധുരം ഇല്ലാത്തതേ വരൂ. പപ്പടത്തിനകത്ത് നമ്മൾ മറ്റേ ഇത് ബജിയുടെ പരുവത്തിന്, അതാണ് പപ്പട വടയാവണത്.
ഓ, ബോളിയാണ്, പപ്പട ബോളിയാണ്.
ഇത് ബോളിയായിട്ട്
അങ്ങനെയാണ് കഥ.
ശരി,
അപ്പോ ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ, വിജയിക്കട്ടെ.
അതെ അതെ അതെ.
ഞാനേ വേറൊരു ഇതില് ഇവനെ ഒന്ന് കേട്ട എങ്ങനെയെന്നറിയാം, ചായക്കടയെല്ലാം നിർത്തുക, ഇത് മാത്രം.
ഇത് ഒരു കോൺസെൻട്രേറ്റ്, ബോളി മാത്രം കോൺസെൻട്രേറ്റ്.
അതെങ്ങനെ ആയിരക്കണക്കിന് ബോളി ഉണ്ടാക്കി അങ്ങ് നമ്മൾ വിട്ടോണ്ടിരിക്കും.
അത്രേ ഉള്ളൂ.
അങ്ങനെ
സിറ്റിയിലൊക്കെ അങ്ങനെ തന്നെ. കാരണം അവർ
നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടാ.
നാടൻ പപ്പട ബോളി.
അതെ,
അതിന്റെ ടേസ്റ്റ് വേറെ തന്നെയാണല്ലേ?
ഞാനാണ് 25 എണ്ണം മാറ്റിയത്. അവരെന്റെ സിസ്റ്റേഴ്സൊക്കെ വരുമ്പോഴേ പിന്നെ അവരെന്നോട് വിളിച്ച് പറയാം, എന്നാ ഉണ്ടോ എന്ന് ചോദിക്കും.
അവർക്കിത് ഫേവറേറ്റ്.
അങ്ങനെ
അടിപൊളി. അപ്പൊ ഈ മൂത്തോ ഇങ്ങോട്ട്, ഇതാണ് നമ്മളെ തങ്കനേശണ്ണൻ. ഇദ്ദേഹത്തിന്റെ സാഹസമാണ് നമ്മൾ ഇത്ര നേരം കണ്ടോണ്ടിരുന്നത്. ഇങ്ങോട്ട്. ആ വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.